ബൈസണെ കണ്ട എക്സൈറ്റ്മെൻ്റ് ആണ് കുട്ടികൾ.
പഴയ
ഓ അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. അവിടെ ഇറങ്ങിയപ്പോഴാണ് ഒരു ബൈസൺ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. രസകരമായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അതിന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അത് നോട്ടീസ് ചെയ്ത് അത് തിരിഞ്ഞൊരു നോട്ടം.
എൻ്റെ അമ്മേ, അത് പ്രശ്നമാണ്. ഒരു നിപ്പ് നിന്ന് കഴിഞ്ഞാ.
അവിടെ അപ്പോൾ ഞങ്ങൾ തപ്പിക്കൊണ്ടിരുന്നത് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്, സ്നാക്കൊക്കെ വെച്ചിട്ട്. അവിടെ ചെറിയൊരു പുഴ പോലെ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, ആ വെള്ളമുണ്ട്. അപ്പോൾ അതിൻ്റെ കര ഒരു മരത്തടിയുണ്ട്, അതിൻ്റെ മുകളിൽ ഇരുന്ന് ചായ കുടിക്കാന്നുള്ളതിൽ അങ്ങോട്ട് ഇറങ്ങി. അപ്പോൾ അതിന് ചായ കുടിക്കുന്നതോടൊപ്പം കുട്ടികളൊക്കെ ആ വെള്ളത്തിൽ കുറച്ച് ചെറുതായിട്ട് ഇറങ്ങുകയൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ പോയത് ഒരു പെട്രിഫൈഡ് ട്രീ എന്നും പറഞ്ഞിട്ട് ഒരു മരത്തിൻ്റെ അവശിഷ്ടം കാണാൻ വേണ്ടിയിട്ടാണ്. ഒരു കുറേ ടൈംസ് കുറേ തവണ വോൾക്കാനോ, അതായത് അഗ്നിപർവ്വതമൊക്കെ വന്നിട്ട് മരം ചീഞ്ഞ് അളിയുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉള്ളിൽ സാൻഡും റോക്കൊക്കെ ഫില്ലായിട്ട് ആ മരം അങ്ങനെ റോക്കിൻ്റെ ഫോമിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഏകദേശം അതിൽ പറയുന്നത് ഫിഫ്റ്റി മില്യൺ ഇയേഴ്സ് എഗോ എന്നാണ്. അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സംഭവിച്ചതെന്നുള്ളതെല്ലാം. പക്ഷേ അതിപ്പോഴും നിൽക്കുന്നുണ്ട്. റോക്കാണ്, പക്ഷേ ആ മരത്തിൻ്റെ അവശിഷ്ടമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഭയങ്കര ഒരു ഒരു മല ചെരിവാണ്, നല്ല രസമുണ്ട്. എന്നിട്ട് അത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകാനുള്ള വഴിയിൽ ഞങ്ങളിങ്ങ് ഇറങ്ങി. പോകുന്ന വഴിയും നല്ല രസമാണ്. അവിടെ ഇറങ്ങുന്ന സ്ഥലത്ത് ഇങ്ങനെ കുറേ ഈ എൽക്ക് എൽക്ക് ഗ്രൂപ്പത്തിൽ പെട്ടാണെന്ന് തോന്നുന്നു ആ ഒരു മാനുകൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ വിഹരിക്കുന്നത് കണ്ടു. അപ്പോൾ ഞങ്ങൾ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് ഞങ്ങളവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും അതിൻ്റെ ഫോട്ടോസും എടുത്തു. അപ്പോൾ അടുത്ത് ചെന്നപ്പോഴാണ് അതിൻ്റെ സൈസ് അറിയുന്നത്. നല്ല ഹൈറ്റും ഉണ്ട്, അടുക്കാനൊരു പേടി. പിന്നെ മാത്രമല്ല അവിടെ ഒരു റെസ്ട്രിക്ഷനും ഉണ്ട്.
ഇതാ
ഒരു വൈൽഡ് ലൈഫ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എത്രയും ദൂരെ ഇരിക്കണം.
കൂട്ടം കൂട്ടായിട്ട്.
അതിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അതിന് അവിടുത്തെ നമുക്ക് നമ്മുടെ പേരിൽ കേസ് വരും. പക്ഷെ നമ്മളവിടെ ഇറങ്ങി അതിൻ്റെ വീഡിയോസും പിന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ കുറച്ചെടുത്തു. നല്ല വളരെ ക്യൂട്ടായിട്ടിരിക്കുന്ന സാധനം. ഇതിന് ശരിക്കും കൊമ്പ് വരും, പിന്നെ കൊമ്പ് കൊഴിയും ചില സീസണിൽ. എനിക്ക് തോന്നുന്നു ഓരോ ഓരോ ചില സീസണിലത് കൊമ്പ് കൊഴിയും, ചില സീസണിൽ അതിൻ്റെ.
അറിയില്ല, കുത്ത കൊമ്പില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
I want wait. What? Wow. Expedition, what's that?
അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു അതിൻ്റെ. പിന്നെ ഞങ്ങൾ കാറിൽ കയറി.
തിരിച്ചു പോവാണ്. അപ്പം റൂമിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഫ്രഷായി കിടന്ന് ഉറങ്ങിയിട്ട് നാളെ പിന്നെയും. അപ്പോൾ കുറേ ബൈസനെയൊക്കെ കണ്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയായി. പിന്നെ എൽക്കിനെ കണ്ട് കുറച്ച് ഡീറ് ഒക്കെ കണ്ടത്. പിന്നെ ഇവിടുത്തെ ഭൂപ്രകൃതി തന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളും ഇടയിലുള്ള ചെറിയ വെള്ള ചാലുകളൊക്കെ നല്ല രസമുണ്ട്.
കുറേ ബൈസൺ ഉണ്ട്. ഇഷ്ടപ്പെട്ട പാട്ടാണ് എല്ലാവരെയും.
ഇത് ബൈസനെ കണ്ട് വളരെ സന്തോഷമായി.
കുറേ ബൈസൺ ഉണ്ടായിരുന്നു.
റൂമിലേക്ക് പോകാനുള്ള മാപ്പ് ഇട്ടിട്ട് ഇറങ്ങി. ആ യാത്രയും നല്ല രസമായിരുന്നു. അത് ഈ yellowstone വീണ്ടും താഴേക്ക് ഞങ്ങൾ ഇറങ്ങിപ്പോകുന്ന രീതിയിലാണ്.
മാസുവിന്റെ ഡ്രസ്സ് എവിടെ പോയി മാസു?
അപ്പോൾ എക്സിറ്റ് അടിച്ചു, ഗേറ്റൊക്കെ കഴിഞ്ഞ് പിന്നെ താഴേക്ക് ഇങ്ങനെ ഒരു ഒരു താ ഒരു താഴ്വാരം കണക്കെയാണ്, അതിലേക്കാണ് ഇറങ്ങി ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത്. പിന്നെ വളരെ സ്ലോ ആയിട്ട് ഡ്രൈവ് ചെയ്യേണ്ട ഏരിയ ആയിരുന്നു അത്. മാത്രമല്ല അവിടെ ചെറിയ ലാൻഡ്സ്കേപ്പൊക്കെ കുറച്ച് മാറിയിട്ട് വന്നു. അപ്പോൾ അപ്പോഴേക്കും സന്ധ്യയായി തുടങ്ങി. സൺസെറ്റിൻ്റെ ഒരു സമയം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹോട്ടൽ എത്തി, കുട്ടികളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഫ്രഷായി. ഇവിടെ ബെഞ്ചുണ്ടായിരുന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാന്നുള്ള രീതിയിൽ അവിടെ ആ ബെഞ്ചിൻ്റെ അടുത്തൊക്കെ നമ്മൾ ഫുള്ള് അറേഞ്ച് ചെയ്ത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇറങ്ങി നേരെ വന്നത് ആ ഗേറ്റിൻ്റെ അടുത്തേക്കാണ്. ആ ഗേറ്റ് എന്ന് പറയുന്നത് ഒരു ഒരു പഴയ ഒരു കല്ല് കൊണ്ട് ഒരു വലിയൊരു കമാനം പോലെ ഇങ്ങനെ തീർത്തിരിക്കുകയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ, ഓരോ പില്ലറിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹോള് കണക്കെ കാണാം. പക്ഷെ അത് ഗ്രില്ലിട്ട് അടച്ചിരിക്കുകയാണ്. പക്ഷെ അതിൻ്റെ ഇങ്ങനെ മുകളിലേക്കൊരു ഗ്രില്ല്, ഒരു ഹോള് പോലെ നമുക്കിങ്ങനെ ഒരു സ്പേസ്, ഒരു കാലി സ്ഥലം ഇങ്ങനെ കാണാം മുകളിലേക്ക് ചെയ്തു. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് വ്യൂ നല്ല രസമുള്ള വ്യൂ ആണ് താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോഴേ. പിന്നെ അവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുക്കും. ഗേറ്റിൻ്റെ ഇത് ബാക്ക്ഗ്രൗണ്ട് ആക്കിയിട്ടും പിന്നെ കുട്ടികളുടെ ഫോട്ടോയും പിന്നെ ഞങ്ങൾ ഫാമിലി ഫോട്ടോസും. ഇത് കഴിഞ്ഞ് ഞങ്ങളൊരു അവിടെ yellowstone എന്നുള്ള ബോർഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ അതും കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് നോറിസ് ഗെയ്സർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അവൻ്റെ ഇൻഫർമേഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് കുറേ വാർണിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇത് പോകുന്ന സ്ഥലത്ത് നല്ല ചൂടുള്ള അല്ല ആസിഡൊക്കെ അടങ്ങിയിട്ടുള്ള വെള്ളം ആണ് ഉള്ളത്, സൂക്ഷിക്കണം എന്നുള്ളത്. ഈ ഭൂമിൻ്റെ പ്രതലം വളരെ നേരിയതായിരിക്കും. അതിൻ്റെ അടിയിൽ ചിലപ്പോൾ നല്ല ചൂടുള്ള വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ആസിഡ് അടങ്ങിയ വെള്ളമായിരിക്കും. അതുകൊണ്ട് അതിലൂടെ നടക്കരുത്. ബോർഡ് വാക്കുണ്ട്, അതിലൂടെ നടക്കാവൂ എന്നുള്ളത് കാണാം. അവിടെ കരടിയുടെ സാന്നിധ്യം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനെ അടുത്തേക്ക് പോകരുത്, സൂക്ഷിക്കണം എന്നുള്ളതാണ്. വേറൊരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ഒരു പന്ത്രണ്ടിലധികം ആൾക്കാർ, ഒരു ഡസനിലധികം ആൾക്കാർ ഇവിടെ മരിച്ചിട്ടുണ്ട് ഇതിൽ വീണിട്ട് എന്നും പറയുന്നുണ്ട്. പിന്നെ നൂറോളം ആൾക്കാർക്ക് പരിക്കും പറ്റിയിട്ടുണ്ട് ഇത് വെള്ളം മേലേക്ക് തെറിച്ചിട്ട്. ഈ അഗ്നിപർവ്വതം പോലെ ഭൂമിക്കടിയിൽ നല്ല ചൂടായിട്ട് വെള്ളം അല്ലെങ്കിൽ ആസിഡ് അടങ്ങിയ വെള്ളം പുറത്തേക്ക് ശക്തിയായിട്ടോ അല്ലെങ്കിൽ ശക്തി കുറഞ്ഞിട്ടോ പുറത്തേക്ക് വരുന്ന ഒരുതരം പ്രതിഭാസമാണ് ഇവിടെ ഉള്ളത്.
It's like geysers.
ഇവർ ഇതിൻ്റെ അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട്, അങ്ങനെ പുറത്തേക്ക് വരുന്ന സ്വഭാവത്തിനനുസരിച്ചിട്ട് ഇതിനെ പല തരത്തിൽ categorise ചെയ്തിട്ടുണ്ട്.
See the steam,
അതിൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഗെയ്സർ എന്നാണ് പറയുന്നത്. അതായത് വെള്ളം ഇങ്ങനെ നല്ലോണം അടിയിൽ ചൂടായിട്ട് ചെറിയ ചെറിയ ഹോളുകളിൽ നിന്ന് ഇങ്ങനെ വികസിക്കും, അങ്ങനെ പ്രഷർ കൂടും.
the hottest. തൊട്ട് നോക്കാനൊരു കൊതിയുണ്ട് അല്ലേ?
ആ പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഹോളിൽ നിന്ന് ഭൂമീൻ്റെ പ്രതലത്തിലേക്ക് ശക്തിയായിട്ട് പുറത്തേക്ക് തള്ളും.
ചെയ്യുന്ന സൗണ്ടാണ്.
അതിന് ഗെയ്സർ എന്ന് പറയുന്നത്. ഹോട്ട് സ്പ്രിംഗ് എന്ന് സെയിം സമാനമാണ്, പക്ഷേ അത്ര പവറിൽ പുറത്തേക്ക് വരണമെന്നില്ല. ഇപ്പോൾ ഇവിടെ കാണുന്നത് മഡ് പോട്ടാണ്. അതിൽ വെള്ളം ചെളിയായിട്ടിങ്ങനെ ബബിളായിട്ടിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ശബ്ദത്തോടെ ഇങ്ങനെ ക്ലൂ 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 എന്ന് പറഞ്ഞുള്ള ശബ്ദത്തോടെ ഒഴുകുന്നതാണ് കാണുന്നത്. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഹോട്ട് സ്പ്രിങ് എന്ന് പറയുന്ന ഒരു രീതിയാണ്. എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരിക്കും ഭൂമിക്കടിയിൽ നിന്ന്. നല്ല ചൂടുള്ള വെള്ളം, ചിലപ്പോൾ ആസിഡിക്കും ആവാം, അങ്ങനത്തെ വെള്ളം അങ്ങനെ ചൂട് തിളച്ചുകൊണ്ടേയിരിക്കുന്നത്, അതിൽ നിന്ന് പുകയും വരുന്നുണ്ട്. പിന്നെ ഉള്ളത് വേറെ പറയുന്നത് മഡ് പോട്ടാണ്. നേരത്തെ പറഞ്ഞു, അതായത് ചെളി പോലെ തോന്നും, അതിങ്ങനെ ഭയങ്കര ചില ശബ്ദം ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ പ്രഷർ കാരണം. എന്നിട്ടിങ്ങനെ വെള്ളം ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെയുള്ളതാണ്. പിന്നെയും വേറെ ഒരു കാറ്റഗറി പറയുന്നുണ്ട്, അതും സിമിലറാണ്, ചെറിയ വ്യത്യാസം. എല്ലാം അടിസ്ഥാനപരമായിട്ട് ഭൂമിക്കടിയിലുള്ള ചൂടുവെള്ളം പുറത്തേക്ക് വരികയാണ്. അതിൽ ലവണങ്ങളുണ്ടാവാം, ചിലതും നല്ല അസിഡിക് ആവാം എന്നും പറയുന്നുണ്ട്. വളരെ ആസിഡിക് എന്ന് വെച്ചാൽ പൊള്ളാൻ ചെറിയ ചാൻസ് ഉണ്ട്, ചിലത് ഉരുകിപ്പോവും, മനുഷ്യൻ്റെ ബോഡി അങ്ങനെ തന്നെ മെൽറ്റാവും. അങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ച ഇതൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഡോഗ് വീണിട്ടുണ്ട്, പിന്നെ മനുഷ്യൻ തന്നെ വീണിട്ട് വീഡിയോ ചിത്രീകരിക്കുമ്പോൾ അങ്ങനെ ക്യാമറയോടെ വീണ സംഭവമൊക്കെ ന്യൂസായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലതൊക്കെ അടിയിൽ ഒരു പ്ലംബിംഗ് സിസ്റ്റം തന്നെ ഉണ്ട്. ഇത് ഒന്നും ഒന്നുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കണക്റ്റഡ് ആകുമ്പോൾ വാ ചില സ്ട്രീമിലെ പ്രഷർ കൺട്രോൾ ചെയ്യുന്നത്, അതിൻ്റെ പ്രഷർ കൺട്രോൾ ചെയ്യുന്നത് ചിലപ്പോൾ അടിയിലത്തെ ഒരു ഗേസറായിരിക്കും.
തിളക്കുന്നുണ്ടല്ലേ?
അങ്ങനെ ഇവർ ഈ പ്ലംബിംഗ് സിസ്റ്റം എന്നതിന് പറയുന്നത് അണ്ടർഗ്രൗണ്ട്, അവർ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഒരാ ഒരിടത്തിൽ അത് സ്റ്റീമായിട്ട് വരുന്നുണ്ടെങ്കിൽ മറ്റിടത്തിൽ അതിൻ്റെ തിളക്കൽ കുറയും.
Artist paint tops.
പിന്നെ ആ സ്റ്റീം നിൽക്കും കുറച്ച് നേരം, എന്നിട്ട് അപ്പുറത്ത് വീണ്ടും തിളച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ പ്രഷർ ഇങ്ങനെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു ചെറിയ പ്ലംബിംഗ് സിസ്റ്റം ഉണ്ട്. ഇതിന് ഓരോന്നിനും ഓരോ പേരുണ്ട്. ഇതിൽ ബ്ലഡ് ഗേസർ, പിന്നെ ആർട്ടിസ്റ്റിക് പോയിൻറ്റ്, ഇങ്ങനെ പേരുകളുണ്ട്. ചിലതൊക്കെ പേരൊക്കെ അതിൻ്റെ സ്വഭാവത്തിൻ്റെ സൂചിപ്പിക്കുന്നതാണ്. ചില ലവണങ്ങൾ കൂടുമ്പോൾ അതിൻ്റെ കളറ് മാറും, അതുകൊണ്ടാണ് ആർട്ടിസ്റ്റിക് പോയിൻ്റ് എന്ന് പറഞ്ഞത്. അതാണ് ചിലതിന് ബ്ലഡ് ഗേസർ എന്ന് പറയുന്നത്. അതിൽ വരുന്ന കെമിക്കൽസ് കൂടുതൽ അടങ്ങുമ്പോൾ അതിൻ്റെ കളറ് മാറും. അതാണ് ഓരോന്നിനും ഓരോ പേര് കൊടുത്ത് അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട്. ചിലതൊക്കെ നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് നല്ല ചൂട്, നമുക്ക് മുഖത്തേക്ക് ചൂടടിക്കുന്നുണ്ട്. ചിലയിടത്തിൽ അത്ര ചൂടടിക്കുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ചിലത് പുറത്തേക്ക് തള്ളുമ്പോൾ തന്നെ അതിൻ്റെ പ്രഷർ കുറയും, ചൂട് കുറയുകയും ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ നേരത്തെ പറഞ്ഞ പോലെ ആസിഡിക് ആസിഡിറ്റി കൂടുതലാണ്. അപ്പോൾ ആസിഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ട്, അത് നമ്മൾ പൊള്ളിക്കും. അതുകൊണ്ട് ചിലതിൻ്റെ അടുത്തേക്ക് പോകാൻ അവർ ഇങ്ങനെ ബാരിക്കേഡ് പോലെ കെട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് പോകരുതെന്നും പ്രത്യേക വാണിംഗ് ഒക്കെ അതിന് കൊടുത്തിട്ടുണ്ട്.
ഈ ഗെയ്സേഴ്സൊക്കെ ഫോം ചെയ്യുന്നത് ഒരു ഓവർ നൈറ്റ് പുതിയ സാധനം ഉണ്ടാവുകയും ചിലത് ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും വളരെ അഗ്നിപർവ്വതം കണക്കെ ഇങ്ങനെ. അഗ്നിപർവ്വതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിയ അല്ല, അതിൻ്റെ ഒരു വളരെ ചെറിയ രീതിയിലുള്ള ഒരു മോഡലാണ് എന്ന്.
ഇത് എമറാൾഡ് സ്പ്രിംഗ് എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഹോട്ട് സ്പ്രിംഗ് ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏകദേശം എട്ട് മീറ്ററോളം ആഴമുണ്ട് ഇതിൻ്റെ സൈഡിൽ. ആ സൈഡിൽ സൾഫറാണ് ഇതിൻ്റെ പുറത്തേക്ക് വരുന്നത്. അധികവും ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ ഒക്കെ സ്മെല്ലുണ്ട്, എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടയുടെ സ്മെല്ലുണ്ട് ചിലയിടത്തൊക്കെ. ഇത് സൾഫർ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യും മഞ്ഞ കളറായിട്ട്. ഇതിൻ്റെ കളറ് ബ്ലൂ കളറായിട്ട്, കാരണം അറിയാലോ ആഴമുള്ള വെള്ളത്തിൽ ബ്ലൂ കളറായിട്ട് ഫീൽ ചെയ്യും. സൺലൈറ്റ് പിന്നെ ബാക്കിയെല്ലാം അബ്സോർബ് ചെയ്യും, ബ്ലൂ ലൈറ്റ് അവിടെ അവശേഷിക്കും. അപ്പോൾ ഈ ഈ നീല കളറും ഈ മഞ്ഞയും കൂടിയിട്ട് ഒരു തരം പച്ച കളറായിട്ട് മാറും വെള്ളം. അപ്പോൾ പച്ച കളറിന് എമറാൾഡ് ഗ്രീൻ എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അതിനങ്ങനെ പേര് വന്നിരിക്കുന്നത്. നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോഴാണ് ഞങ്ങൾ അങ്ങോട്ട് നേരെ നോക്കിയപ്പോൾ അങ്ങ് അകലെ നിന്നിങ്ങനെ ഭയങ്കരമായിട്ട് പുക പോകുന്നു, തീ പിടിച്ച പോലെ.
ആ അതാ അതാ പുക പുക.
ഇതാണ് സ്റ്റീം ബോട്ട് ഗേസർ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ വെള്ളം പുറത്തേക്ക് തള്ളുന്ന ആക്റ്റീവായിട്ടുള്ള ഗേസറാണിത്. ഏകദേശം മുന്നൂറ് അടി, തൊണ്ണൂറ്റി ഒന്ന് നയൻറ്റി വൺ മീറ്റർ ഉയരത്തിൽ വെള്ളം തെറിക്കും. ഇതിനേക്കാൾ വെള്ളം മുൻ മുകളിലേക്ക് തെറിച്ച രണ്ട് ഗേസർ ഉണ്ട്. ബട്ട് ഇത് ഇത് ഭയങ്കര ആക്റ്റീവാണ്. മാത്രമല്ല ഇത് വളരെ അൺപ്രഡിക്റ്റബിളാണ്. എപ്പോഴാണ് ഇത് വെള്ളം ഉയർത്തി എത്ര ഉയരത്തിലേക്ക് പുറത്തേക്ക് തെറിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല.
അതാ വന്നു.
ഇത് കുറേ നേരം, ചിലപ്പോൾ കുറേ നേരം ഇത് നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇതിൻ്റെ ഗ്യാപ്പ് ഒരു ഒരിക്കൽ വെള്ളം പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ ഉയരത്തിൽ, അതായത് ഇറപ്ഷൻ മാക്സിമം വന്നു കഴിഞ്ഞാൽ ചിലപ്പം നാല് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവാം, അല്ലെങ്കിൽ അമ്പത് വർഷം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവാം.
ഈ വെള്ളം തെറിച്ചിട്ടില്ല. ഉം കുറച്ച് തെറിച്ചു. ഇതാ തെറിക്കുന്നു തെറിക്കുന്നു.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നാല് വർഷം നാല് ദിവസം മുതൽ അമ്പത് വർഷത്തിൽ എപ്പോഴെങ്കിലും വീണ്ടും അത് വെള്ളം പുറത്തേക്ക് തള്ളും. അതാണ് സ്റ്റീം ബോട്ട് ഗേസർ. ഈ സ്റ്റീം ബോട്ട് ഗേസർ പുറത്തേക്ക് തള്ളുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു സ്പ്രിങ്ങൊക്കെ ഉണ്ട്, സിസ്റ്റം സ്പ്രിങ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ്.
അത് കൊ- അത് കുറഞ്ഞു കഴിയുമ്പോഴാണ് പെട്ടെന്ന് കൂടുന്നത് കേട്ടോ. ആ സ്റ്റീം കുറച്ച് അതാ.
അതൊക്കെ വെള്ളം അതിൽ നിന്നൊക്കെ അതിലൊക്കെ വെള്ളം വറ്റും. അതിലെ വെള്ളം കൂടെ ഇത് വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടോ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അതിലേക്ക് വീണ്ടും വെള്ളം നിറയുകയാണ് ചെയ്യുക. ചിലപ്പോൾ ഈ വെള്ളം തെറിച്ചിട്ട് ഇതിൽ തന്നെ വീണ്ടും വീണ്ടും പുറത്തേക്ക് തള്ളും. ഇപ്പോൾ കാണുന്നത് സ്റ്റീമാണ്, അത് വെള്ളം അങ്ങനെ പമ്പ് ചെയ്യുന്നില്ല. ഇനി നമ്മൾ കാണുന്നതാണ് സിസ്റ്റൺ സ്പ്രിങ്.
ആ പുക പോകുന്നുണ്ടോ?
അതായത് ഇതൊരു ഹോട്ട് സ്പ്രിംഗ് ആണ്. എല്ലാ ഹോട്ട് സ്പ്രിങ്ങിലും വ്യത്യസ്തമായിട്ടുള്ള ചൂടായിരിക്കും ഉണ്ടാവുക. ഈ ചൂട് ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക്, അതായത് ബാക്ടീരിയ, ആൽഗെ പോലുള്ള ചെറിയ അണുക്കൾ പോലും ഈ ചൂട് അതിനെ ബാധിക്കുന്നുണ്ടാവും. ഇവിടെ കാണുന്ന ഓറഞ്ച്, ഗ്രീന്, ബ്രൗണിഷ് കളറെല്ലാം ഈ ആൽഗയാണ് അല്ലെങ്കിൽ ബാക്ടീരിയയാണ്. ഈ ഹോട്ട് സ്പ്രിങ്ങിൻ്റെ ടോപ്പിൽ ചില ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയയാണ് ഈ ഡി എൻ എ ഫിംഗർ പ്രിൻറ്റിങ്ങിനും പിന്നെ എയ്ഡ്സ് വൈറസിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ടെസ്റ്റിങ്ങിന് വേണ്ടിയിട്ടൊക്കെ എൻസൈംസ്, അതിൻ്റെ ഈ ബാക്ടീരിയൻ്റെ എൻസൈംസാണ് ഉപയോഗിക്കുന്നതെന്നുള്ള അവിടെ ഇൻഫർമേഷൻ വെച്ചിട്ടുണ്ട്. അടുത്ത നമ്മൾ കാണുന്നത് ഒരു വേറെ ഗെയ്സറാണ്.
ഇത് വളരെ കാമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ഞങ്ങൾ അവിടെ ഒരു ബോർഡ് വായിച്ചു, ഇത് വീണ്ടും ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഇങ്ങനെ കാത്തു നിന്നാൽ നിങ്ങൾക്ക് കൂടിക്കൂടി വരും. ഇപ്പം ഇത് കണ്ട കൂടി വരുന്നത്, ഇതിങ്ങനെ വെള്ളം ചൂടായി വെള്ളം തിളക്കുന്ന തിളക്കാൻ തുടങ്ങും. കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിളപ്പിങ്ങനെ കൂടി കൂടി വരും. എന്നിട്ട് കുറേ നേരം ഇങ്ങനെ തിളച്ചിട്ട് ഇതിൻ്റെ ഉയരം കൂടുകയും ഈ പുറത്തേക്ക് വരുന്ന സ്റ്റീമില്ലേ, ആവിയായിട്ട് വരുന്ന വെള്ളം, അത് കൂടുകയും ചെയ്യും. ഇപ്പം കണ്ട കൂടിയായിട്ട് നല്ല ശബ്ദത്തോടെ ഇത് വെള്ളം ഇങ്ങനെ തള്ളാൻ തുടങ്ങും. ഒരു അത്ഭുതമാണത്. അതിങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇങ്ങനെ വളരെ ശാന്തമായി കിടന്ന പെട്ടെന്ന് അതൊരു ഭയങ്കര നല്ല രീതിയിൽ അതിന് വെള്ളം പുറത്തേക്ക് തള്ളാൻ തുടങ്ങി. നല്ല ചൂടുള്ള വെള്ളം, നല്ല ആവിയുണ്ട് പിന്നെ അതിൻ്റെ ചുറ്റുന്നു. പക്ഷേ ഈ വെള്ളം ഇങ്ങനെ പുറത്തേക്ക് തള്ളുന്നുണ്ട്, പക്ഷേ ആ വെള്ളം അവിടുന്ന് ഓവർഫ്ലോ ആകുന്നില്ല. അതിലിങ്ങനെ ഈ വെള്ളം ഇങ്ങനെ കുറേ നല്ല ഫോഴ്സായിട്ട് പുറത്തേക്ക് വന്നിട്ട് കുറേ നേരം പുറത്തേക്ക് വന്നിട്ട് പിന്നെ അങ്ങ് ശാന്തമായി. അവിടെ നിൽക്കുമ്പോൾ ശരിക്കും നല്ല ചൂടുണ്ട്. ആ ആവി നമ്മളെ മുഖത്തേക്ക് അടിക്കുമ്പോൾ നല്ല ചൂടും ഫീൽ ചെയ്യുന്നുണ്ട്.
ഈ വെള്ളം എന്നിട്ട് എങ്ങോട്ട് പോകുന്നു?
പക്ഷെ പൊള്ളുന്നത്ര ചൂടില്ല. നല്ല നമ്മൾ കുറേ ദൂരെയാണുള്ളത്. അവിടെ ഒരു ഒരു ബാരിയർ പോലെ ഒരു കുറച്ച് മരത്തടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പാടില്ല എന്നൊരു ചെറിയ സൈനും അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ആൾക്കാരൊന്നും അങ്ങോട്ട് പോകുന്നില്ല. ക്രേറ്റർ സ്പ്രിങ് എന്നുള്ള ബോർഡാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവസാനം അത് കുറച്ചുകൂടെ അടങ്ങി ഇനി ശാന്തമായി. ഇനി നെക്സ്റ്റ്
ആടെ.
ഇതിലേക്ക് പോവാണ്, ഗെയ്സറിലേക്ക് പോവാണ്. അതിൻ്റെ പേര് പഫ് ആൻഡ് സ്റ്റഫ് ഗെയ്സർ എന്നാണ്. ഇത് പഫ് ആൻഡ് ടഫ് ഗെയ്സറാണ്. കുറച്ച് ചൂടുണ്ട്. പിന്നെ കോൺസ്റ്റൻ്റായിട്ട് അത് ഇറപ്റ്റ് ചെയ്യുന്നുണ്ട്, പുറത്തേക്ക് ഇത് ചൂട് സ്റ്റീം പുറത്തേക്ക് ആവി വരുന്നുണ്ട്. ഇത് എൽക്കിനും ബൈസണും ഒരു തണുപ്പ് കാലങ്ങളിൽ സമാധാനം കൊടുക്കുന്നുണ്ട്.
ഇതാ ഇവിടെ വേറൊരു ഗീസർ കാണാം. ഇതിന് ഡ്രാഗൺ ഗ്രീൻ ഗീസർ എന്ന് പേര് കാണാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇങ്ങനെ തിളച്ച് ഇങ്ങനെ മറിയുന്നത് കാണാം, തിരമാല കണക്ക്. ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. അപ്പോൾ ഈ ബോർഡ് വാക്കിലൂടെ കുറേ നടന്ന് വേണം പലയിടത്തും എത്താൻ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടക്കുന്ന കൂട്ടത്തിൽ അവിടെ ചെറിയ ചെറിയ ഇങ്ങനെ കുമിളകൾ പൊങ്ങുന്നതും ചെറിയ പുക വരുന്നതായിട്ടുള്ള ഒരുപാട് ചെറിയ സ്പേസസ് ഉണ്ട്.
Forty years, Porkchop uh, uh, occasionally erupted through its spiny vent, earning the name Porkchop Geyser.
കളറേ വ്യത്യാസം. കണ്ടാ സ്നോ ആണെന്ന് വിചാരിക്കും, പക്ഷേ സ്നോ അല്ല, ഇതാ മണ്ണിൻ്റെ കളറ് മാറിയതായി ഈ കെമിക്കൽ കൊണ്ട്.
ഇത് എക്സ്പ്ലോഡ് ചെയ്ത് എന്നിട്ട് റോക്സ് ഫോളോ ചെയ്ത് on four or five people.
വാ,
Pig chop geyser എന്ന് പറഞ്ഞൊരു ഗെയ്സറുണ്ട്. അത് ഇപ്പോൾ അങ്ങനെ ആക്റ്റീവ് അല്ല. പക്ഷേ അതൊരിക്കൽ ഇരുന്നൂറടി ഉയരത്തിൽ അല്ലെങ്കിൽ പുറത്തേക്ക് ഇരുന്നൂറ് അടിയിലേറെ ദൂരത്തേക്ക് അതിൽ നിന്ന് പാറകൾ തെറിച്ചിട്ടുണ്ട്.
ഞാനൊന്ന്.
അടിയിൽ അതിൻ്റെ ഈ ചൂടുവെള്ളം നിറഞ്ഞ് അതിൻ്റെ ആവിയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പ്രഷർ കൂടി കൂടി വന്ന് ഒരു ദിവസം അത് പൊട്ടിത്തെറിച്ച് എയ്റ്റി നയനിലാണ് പൊട്ടിത്തെറിച്ചതെന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ട് ഞാനിപ്പോൾ നേരത്തെ നിങ്ങളത് കണ്ടു കാണും. പക്ഷേ ഇനി എപ്പോൾ അത് പൊട്ടിത്തെറി പൊട്ടിക്കും എന്നുള്ളത് പ്രവചിക്കാനാവില്ല, വളരെ അൺസർട്ടൈൻ ആണ്. ഇതാ വേറൊരു ഗീസർ, ഇതിൽ നിന്ന് ഒരേപോലെ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് തള്ളിയിരിക്കുകയാണ്. ഇതിന് ലേശം ചൂട് ഞങ്ങൾക്ക് അവിടുന്ന് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് മൈന്യൂട്ട് ഗീസർ എന്നാണെന്നാണ് ഓർമ്മ. പിന്നെയും കുറേ ഗേസേഴ്സ് ഉണ്ട്, വളരെ ചെറുതും പിന്നെ അങ്ങനെ അത്ര വലുതല്ലാത്ത കുറേ ഗേസേഴ്സ് അവിടെ കണ്ടിട്ടുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് വന്നപ്പോൾ ചെറിയൊരു കുഴി കണ്ടു, അതിൽ വെള്ളം ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ചവിടെ കറങ്ങി തിരിച്ച് പോകുന്ന വഴിയാണ്. പിന്നെ ഫുഡ് കഴിക്കാനുള്ള വിശപ്പുമായി. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു പുഴയുടെ തീരത്ത് കുറച്ച് പിക്നിക് ഏരിയ കണ്ടു. ചെറിയൊരു പുഴ ഒഴുകുന്നുണ്ട്, അവിടെ കുറേ പിക്നിക് ടേബിളുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന ഫ്രോസൺ ഫുഡുകളുണ്ട്. അതിനെ ഞങ്ങൾ അവിടെ വെച്ചിട്ട് ചെറിയ ഗ്യാസ് വെച്ച് ചൂടാക്കി ഫിഷ് കറിയും ചോറും തോരനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ പുഴത്തീരത്ത് നിന്ന് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.
How are you feeling now?
I don't like my sauce.
Ah, you don't like what?
I don't like my food.
You don't like your food?
Food കഴിഞ്ഞ് ആ ബ്രേക്ക് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. പോകുന്ന വഴിക്കൊക്കെ കുറച്ച് സ്മോൾ ഗേസേഴ്സും ഹോട്ട് സ്പ്രിങ്സൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊന്നും ഞങ്ങൾ നിർത്തിയില്ല. പിന്നെ കുറേ കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി വലിയ ഇനി മാത്രം കണ്ടാൽ മതി എന്നുള്ള തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ മുന്നോട്ട് പോകാനുണ്ടായത്. ഇനി ബാക്കി അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതാണ്. Thanks for watching.